Hey guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ടെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോസ് കാണുന്നത് വളരെ കുറച്ച് പേരാണ്. അപ്പോൾ നിങ്ങൾ എന്നെ പേഴ്സണലായിട്ട് അറിയാത്ത ആരെങ്കിലുമൊക്കെ നമ്മുടെ എന്താ പറയുക, ഇതുപോലത്തെ പേഴ്സണലായിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നുണ്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക, നമ്മുടെ കുഞ്ഞിപ്പെണ്ണും കൂടെ എണീറ്റും അവളും കുഞ്ഞിപ്പെണ്ണും ഞാൻ എന്നിട്ട് പിന്നാലെ അവളേറ്റ് വരും. അപ്പോൾ ഞങ്ങളിനി അടുക്കളയിൽ പരിപാടികൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. ഹലോ പറ, ഹലോ ഹലോ ഹലോ. നാണായി. ഇതോ ഞാൻ എഴുന്നേറ്റ് വന്ന് പാത്രങ്ങളൊക്കെ കഴുകിയായിരുന്നു കേട്ടോ. അപ്പോഴേക്കാണ് ഇവിടെ ഏറ്റത്. ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാം.
അപ്പോൾ ഞാൻ ദേ ഇന്നലത്തെ കൂട്ടാനൊക്കെ കുറച്ചുണ്ടായിരുന്നത് ചൂടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ പാറുവിനെ എടുത്തുകൊണ്ട് ചെയ്യണതിന് ബുദ്ധിമുട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇങ്ങനെ പിടിച്ച് വലിക്കാനോ അങ്ങനെയൊന്നും വരില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് നോക്കി ഇങ്ങനെ ഒക്കെ തരുന്നോളും. അത് കാരണം കൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. ചില സമയത്ത് വെകിളി പിടിച്ച സമയമാണെങ്കിൽ അവൾക്ക് നിലത്തിറങ്ങാനുള്ള വെപ്രാളമൊക്കെ കാണിക്കും. അല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല, അവളിങ്ങനെ ഞാൻ എന്താ ചെയ്യണമെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നോക്കിയിരുന്നോളും. അപ്പോൾ ഞാൻ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചൂറ്റി വെക്കാമെന്ന് വെച്ചിട്ട് എന്താ പറയുക, അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കഴുകി കളയാണ് കേട്ടോ. എന്നും ഞാൻ എണീറ്റ് വരുന്നതിൻ്റെ ഒപ്പം തന്നെ അവൾ ഏറ്റു വരില്ല കേട്ടോ. ഞാൻ ഏറ്റു കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് എൻ്റെ ചോറും കൂട്ടാനൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കൊക്കെ ചിലപ്പോൾ അവൾ ഏറ്റു വരിക. ചില ദിവസം ഇതുപോലെ ഞാൻ ഏറ്റപ്പം തന്നെ എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചേട്ടനെടുത്ത് കൊണ്ട് കിടത്താൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ കിടന്നില്ല. ചില സമയത്ത് അമ്മ പ്രേമം ഭയങ്കര കൂടുതലാണ്, ഞാൻ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ട് കിടത്താൻ നോക്കി. അപ്പോൾ ഞാൻ കരഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ മഴയൊക്കെ ചാറുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തേക്കൊക്കെ ഇറങ്ങി മഴയൊക്കെ കാട്ടി കൊടുത്തു. ഒന്ന് ഉഷാറായി കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് കൊണ്ടുവരുത്താണെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് ഇരുന്നോളൂ. അപ്പോൾ ചേട്ടൻ കിടന്നുറങ്ങും ചെയ്യും, അവളവിടെ ഇരുന്ന് കളിച്ചോളൂ എടുത്തിരുന്നിട്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ചൊക്കെ കറക്കി കൊണ്ടിട്ട് അവിടെ കൊണ്ട് ഇരുത്തി. പക്ഷേ ഇന്നത്തെ ദിവസം നടക്കില്ല ഗൈസ്. അല്ലെങ്കിൽ ഒക്കെ അവൾ അവിടെ ഇരുന്ന് കളിക്കാറുണ്ട്. ചില ദിവസം ഈ പറഞ്ഞ പോലെ അമ്മയോട് പ്രേമം തോന്നും. അപ്പോൾ ഇതേനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ പതുക്കേനെ മുങ്ങാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് നീങ്ങി എന്നെ കാണാണ്ടാവുമ്പോഴേക്കും കരഞ്ഞു തുടങ്ങി. അങ്ങനത്തെ ഇത് കാണിച്ചിട്ട് ഞാൻ എന്നിട്ട് പോയിട്ട് എടുത്തു കേട്ടോ. കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ്റെ ഉറക്കമൊന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് എടുത്തു കേട്ടോ. ഭയങ്കര വാശിക്കാര ചില ദിവസങ്ങൾ മാത്രമേ കേട്ടോ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇതാ എൻ്റെ കുളി കഴിഞ്ഞു. ഇനി ഞങ്ങൾ കുച്ചാൻ പോവാണ്, ഞങ്ങൾ കുച്ചാൻ പോവാണ്. അപ്പോൾ ഇനി പാറുവിനെ ഇനി കുളിപ്പിച്ചിട്ട്, ചേട്ടൻ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അജൊക്കെ പുകയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. ഇന്നലത്തെ തിളപ്പിച്ച് ഊറ്റി കൂട്ടാൻ ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി കുച്ചിട്ട് ഓടി വരാം പറയാ, കുച്ചിട്ട് ഓടി വരാം പറയേ. ശിങ്കാരി കുമ്പങ്ങട്ട് കുമ്പ കുമ്പ അയ്യേ.
ഓക്കെ, അപ്പം ഞങ്ങൾ കുളിച്ചിട്ട് വരാം.
അതിൻ്റെ ഇടയിൽ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കണ്ടാൽ പറയില്ല എന്നുള്ളൂ. ഞാൻ ഡെയിലി തല കുളിക്കാറില്ല. അപ്പോൾ പിന്നെ ഈ പണികൾ ഇനിയും കിടക്കാൻ അലക്കാനൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തായാലും വീണ്ടും അലമ്പാവും. അപ്പോൾ അതുകൊണ്ട് മുടിയൊന്നും കെട്ടി അല്ലെങ്കിൽ മുഖത്തൊന്നും ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ദേ അവളെ കുളിപ്പിച്ച് കഴിഞ്ഞ് അവളെ തുടയ്ക്കുകയാണ്. അവൾക്കും ഇതേപോലെ തന്നെ ഡെയിലി ഞാൻ തല കുളിപ്പിച്ച് കൊടുക്കാറില്ല കേട്ടോ. ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇടവിട്ടിട്ടാണ്, ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ അവൾക്ക് തലയും കുളിപ്പിക്കുക. ബാക്കിയൊക്കെ എണ്ണ തേച്ച് കുളിപ്പിക്കാറുണ്ട് കേട്ടോ ഡെയിലി. അപ്പോൾ ദേന ഉറക്കം വന്നിട്ട് പാടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ദേ പാലൊക്കെ കൊടുത്തിട്ട് ആളെ ഉറക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഉറങ്ങും, ഒരു 10-15 മിനിറ്റ് കേട്ടോ. അതിനും കൂടുതലൊന്നും ഉറങ്ങില്ല, എന്നാലും കുറച്ച് നേരം ഉറങ്ങും. കാരണം രാവിലെ ഞാൻ ഏറ്റപ്പോൾ ഏറ്റതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ആ വാശി പിടിക്കലും ഇതൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് എന്തായാലും കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോളും.
കാലത്ത് അനക്കാണ്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ കൈ. കാലൊക്കെ അനക്കാണ്ട് പതുക്കേനെ കിടത്താന്നുള്ളതാണ് ടാസ്ക്. ഉണ്ണികളുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ എന്നെ കണ്ട് കുളിക്കാത്തവരെ പോലെ അല്ലേ, അത് മുടിയൊന്നും ഈരാത്തോണ്ടാണ് കേട്ടോ. ഇനി അലക്കാനുണ്ട്, അങ്ങനെ കുഞ്ഞിവിടെ അലമ്പായിട്ട് കിടക്കുക, അതൊക്കെ ഒതുക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ ഒന്നും കൂടി ഫ്രഷ് ആവും, മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആവേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം മുടിയൊന്നും ഈരാണ്ട് ഇങ്ങനെ കുളിക്കാത്ത പോലെ നടക്കണം കേട്ടോ. വർത്തമാനം പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് അലക്കാൻ പോവാം.
അതിൻ്റെ ഇടയിൽ പല്ല് തേക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ വേഗം പോയിട്ട് പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അലക്കാൻ പോട്ടെ ശരിക്കും. അങ്ങനെ ഞാൻ ഫോണൊക്കെ കുത്തി വെച്ചിട്ട് വേഗം അലക്കാൻ പോയിട്ട്, അലക്കാൻ പോയി കഴിഞ്ഞ് കറക്റ്റ് ഊരി പിഴിഞ്ഞ് കഴിഞ്ഞ് നിവർത്തിയിടാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോഴേക്കും അവൾ എണീറ്റു. പിന്നെ എനിക്കപ്പോൾ തന്നെ കാറ് പൊളിക്കൂട്ടോ. അങ്ങനെ കരഞ്ഞിട്ട് ഞാൻ വേഗം ഓടി വന്നതാണ്.
ഊരിപ്പിഴിയാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇവളെ എണീറ്റു. ഇനി ഇവളെ അവിടെ കടത്തിയിട്ട് പോലും നടക്കില്ല. കാരണം ഞാൻ ഇങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും അവള് കരയും. ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. കണ്ട ഞാൻ അവൾ പിന്നെ ഞാനെങ്ങനെ പോകാനാ. അപ്പം അതുകൊണ്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവളൊന്നും കൂടി ഉറങ്ങിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഗൈസ് ഞാൻ ഫ്രഷായി മുഖമൊക്കെ ഒന്ന് കഴുകി മുടിയൊക്കെ ഒന്ന് ഈരി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കിടക്കണ്ട. ഇനി പണികളൊക്കെ കഴിഞ്ഞ് ബാക്കത്തെ ഗ്രില്ലൊക്കെ അടച്ചു. കേൾക്കാനാണ് അവളിവിടെ നിൽക്കുന്ന ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി പട്ടികാടത്ത് എനിക്ക് പോകണം, ഇവിടെ അടുത്ത് വരെ പോകണം. പക്ഷെ മഴ ഇവിടെ കുശുമ്പാണ് അവൾക്ക്. എനിക്ക് പട്ടികാട് വരെ അത്യാവശ്യമായിട്ട് പോകണം. കാരണം എൻ്റെ സിമ്മിന് ഇവിടെ സിഗ്നൽ ഇല്ല. അപ്പം അത് പോർട്ട് ചെയ്തേ പറ്റുള്ളൂ, ഒരു വഴിയില്ല. അപ്പോൾ പോർട്ട് ചെയ്ത് ഇപ്പോൾ കൊടുത്താലാണ് 3 ദിവസം കഴിഞ്ഞിട്ടാവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് നെറ്റൊന്നും ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. നെറ്റില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആ സിഗ്നൽ പോലും ഇല്ല, കോള് പോലും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് എന്തായാലും പട്ടികാട് പോകണം, ഇവിടെ അടുത്ത് വരെ പോകണം. അപ്പോൾ ഓട്ടോറിക്ഷയിൽ പോകാനായിട്ട് മഴ പെയ്യണം, എനിക്ക് ഭയങ്കര ഒരു മടി. എന്നാലും ഞാൻ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ നീരി കെട്ടി ഫ്രഷ് ആയിട്ടൊന്ന് മുടിയൊക്കെ നീരി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറൂടെ കിടക്കണ്ട്, കിടന്ന് കളിക്കുകയാണ്. ഇനി നമുക്ക് പണികളൊന്നും ഇല്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അവൾക്കും കൊടുക്കണം. അവൾക്ക് ഞാൻ ഇന്ന് അവലില്ലേ, അവൽ വെള്ളവല് ഇപ്പോൾ കുറച്ച് ദിവസമായി കൊടുത്തിട്ട് കേട്ടോ. അവൾക്കത് ഇഷ്ടമാണ്. അപ്പോൾ വെള്ളവലിൽ വെള്ളം ഒഴിച്ചൊക്കെ കുതിർത്തിട്ട് കൊടുക്കാന്നാണ് വിചാരിക്കണേ. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കട്ടെ. അതൊക്കെ ഇനി അവളെ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പം ഞാൻ പോട്ടെ, ഇവിടെ കുശുമ്പാണ് കഴിച്ചു കൊടുക്കുക. അപ്പൊ പാർവതി പാർവതി അച്ചു Parvathi, no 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 Parvathi.
ഞാനപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അപ്പോൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ നോക്കട്ടെ ഗൈസ്. ചായ ഉണ്ടാക്കട്ടെ. No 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 no. ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലത്തെ തിളപ്പിച്ച് ഊറ്റിയതാണ്. പിന്നെ അതാ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ
ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്ന് ദോശ ഉണ്ടാക്കാൻ കേട്ടോ. അതൊക്കെ അവൾ കണ്ടിട്ട് ഇങ്ങനെ അങ്ങനെ രസിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അത് പിടിച്ച് വലിക്കാനൊന്നും വരില്ല കേട്ടോ. അതുകൊണ്ട് അവൾ എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ അവളെന്നെ ഞാൻ വാക്കറിൽ ചില സമയത്ത് ഇരുത്താറുണ്ട്. ചിലപ്പോൾ അവൾ നല്ലപോലെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് എന്തെങ്കിലും കയ്യിൽ കുപ്പി അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് കഴിഞ്ഞാൽ അത് പിടിച്ചിരുന്നോളും. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വാക്കറിലൊന്നും ഇരുത്തില്ല. കാരണം അവൾ നിലത്തേക്ക് ഇങ്ങനെ പിടിക്കാനൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ വീണാലോ എന്നുള്ളൊരു ടെൻഷൻ കാരണം എനിക്ക് മര്യാദയ്ക്ക് നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എടുത്തിട്ട് വേറെ വെകിളിയൊന്നും പിടിക്കണില്ലെങ്കിൽ ഞാൻ അവളെ എടുത്ത് പിടിച്ചിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാറ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിലിങ്ങനെ എണ്ണ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. അടിപൊളി സംഭവമായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ അതിനുള്ളിൽ ഞാൻ നെയ്യാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ആ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഗൈസ്, ഞാനങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമൊന്നുമല്ല, ബട്ട് ഞാൻ എങ്ങനെ കഴിക്കണം എന്നുള്ളത് ഞാൻ എന്തായാലും ഈ ഇതിൽ പറയണുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി.
ഗൈസ്, ഇപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുറേ നേരമായി പറയണു ഭക്ഷണം കഴിക്കാൻ പോവാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇത് കട്ടൻ ചായ, ഇത് പാറൂനുള്ള അവിൽ നനച്ചത്, ഇത് ഗോതമ്പ് ദോശ വിത്ത് ഇത് തേനാണ് കേട്ടോ, തേൻ. അതായത് ഒരു പാൻ കേക്ക് മോഡലിൽ കഴിക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമല്ല. അപ്പൊ ചേട്ടന് പോകുമ്പോൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക്, അതിന്റെ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പാറ എവിടെയെന്ന് കാണിച്ചു തരണ്ടേ? ടിങ് ടടാ. അവൾക്ക് ഇങ്ങനത്തെ ട്രൈപ്പോഡൊക്കെ ഗുലുമാല സാധനങ്ങൾ കൈ പിടിച്ചോണ്ടിരിക്കാനാണ് ഇഷ്ടം. അല്ലയോ അല്ലയോ, ആ ഇഷ്ടായി. അപ്പൊ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും കയ്യിൽ കൊടുത്ത് ഞങ്ങൾ അവിടെ ഇരുന്നോളും. അവളെക്കാളും വലിയ സാധനങ്ങളൊക്കെ പിടിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അവൾ അവിടെ ഇരുത്തിയേക്കാണ്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം ആദ്യം. എന്നിട്ട് ചിലപ്പോൾ ഇനി ഇവള് കുറച്ചു കൂടെ ഉറങ്ങും. കാരണം നേരത്തെ ഞാൻ എണീക്കുമ്പോൾ എണീക്കുന്നതാണ് ഇവള്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും ഞാൻ അലക്കണ സമയത്ത്. അപ്പൊ പിന്നെ ഇവള് കുറച്ച് നേരം കൂടി കിടന്ന് ഉറങ്ങും കേട്ടോ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഞങ്ങൾ ചൂടാകണമെന്ന് കഴിക്കട്ടെ.
അപ്പോൾ ദേ പാറുവിന് ആദ്യം തന്നെ കൊടുത്ത് കഴിഞ്ഞിട്ട് വായൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ശേഷമാണ് ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്ക് കൊടുക്കുകയാണ്. അവൾ ഈ കുറുക്കൊക്കെ കഴിക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടക്കേട് ചില സമയത്ത് കേട്ടോ. ഒരു കുറച്ചൊക്കെ സാധാ പോലെ കഴിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ അവൾ കഴിക്കുകയില്ല, ഉണ്ടാക്കിയത് വേസ്റ്റാവും. അപ്പോൾ ഈ അവൽ അങ്ങനത്തെ കൊടുക്കാന്ന് വെച്ചാൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ടൊക്കെ ഞാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവലും അതുപോലെ എന്നിട്ട് പറയുക എന്തെങ്കിലും വെജിറ്റബിൾസ് കുറച്ചൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ എന്താ പറയുക കുറുക്ക് ഡെയിലി കൊടുക്കാറില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നല്ലോണം അവൽ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് കഴിക്കണമുണ്ട്. പിന്നെ എന്നും ഒരുപോലെ ഒന്നുമല്ല കേട്ടോ, എന്നും ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇന്ന് ഇങ്ങനെയായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇതുപോലെ ഒന്നല്ലായിരിക്കും, നേരെ തിരിച്ചൊക്കെ ആയിരിക്കും. എന്ന് വെച്ചാൽ ചിലപ്പോൾ രാവിലെ തന്നെ ചോറും കൂട്ടാനൊക്കെ ആദ്യം തൊട്ട് വെക്കേണ്ടി വരും. എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കും, എന്നാലും ഞാൻ പറയാം. പിന്നെ ഉണ്ണിയുള്ളത് കൊണ്ട് തന്നെ അവളുടെ മൂഡ് അനുസരിച്ചിട്ടാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നും വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ചിലർ പറയും ചിലപ്പോൾ ഉണ്ണിക്ക് ഫുഡ് കൊടുക്കുന്നൊന്നും വീഡിയോ കാണിക്കരുത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണവരൊക്കെ ഉണ്ടായിരിക്കും.
അങ്ങനെയൊക്കെ ചിന്തിക്കണവർ ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇവൾക്കിപ്പോൾ ഇവളുടെ ഒരുപാട് വീഡിയോസ് ഞാൻ ആദ്യം കുഞ്ഞായിരുന്ന സമയത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നോക്കിയിട്ടുണ്ടല്ലോ. അതൊക്കെ എനിക്കിപ്പോൾ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. കുറേ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇൻസ്റ്റയിൽ യൂട്യൂബിലൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ചില വീഡിയോസൊക്കെ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്ന സമയത്ത് പാറു ഏറ്റ് കരയണ സമയത്ത് അവളെ എടുത്ത് ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് എടുത്തിട്ടുള്ള വീഡിയോ അത് ഞാൻ എവിടെ അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷെ അത് എൻ്റെ ഗാലറിയിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കണ സമയത്ത് എനിക്കുണ്ടാവണ സന്തോഷത്തെ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ഈ വീഡിയോസും എല്ലാം എനിക്ക് കാണാനും എൻ്റെ പാറുവിന് കാണാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു കൊല്ലമോ ഒക്കെ കഴിയണ സമയത്ത് എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എല്ലാവരോടും പറയുമ്പോൾ ഞാനും പറയണത് അങ്ങനെയാണ്. അതായത് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് നമുക്ക് നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ വീഡിയോസ് എടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. പിന്നീട് നമുക്ക് കാണുന്ന സമയത്ത് നമുക്കൊരിക്കലും അതിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ലെങ്കിലും നമുക്കതൊക്കെ വീണ്ടും കാണാൻ പറ്റുന്നത് ഒരു നല്ല കാര്യമല്ലേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അതിൽ നെറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഗാലറി നോക്കി എടുത്തിട്ട് അവളുടെ ആദ്യത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ എൻ്റെ ഫുഡൊക്കെ അവിടെ ചൂടാറി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ല ഇനിയിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട്. അപ്പോൾ ചൂടൊക്കെ ആറി അവിടെ ഇങ്ങനെ ഇരിക്കണ്ടായിരിക്കും. അവളുടെ ചോറ് മീൻസ് അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് അവളെ അവിടെ പിന്നെ അവൾ അവിടെ ഇരുന്ന് കളിച്ചോളും വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇത് ആ ട്രൈപ്പോഡും അല്ലെങ്കിൽ അവളുടെ വണ്ടി സൈക്കിൾ വണ്ടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വയറൊക്കെ നിറഞ്ഞതുകൊണ്ട് പിന്നെ ആൾ അലമ്പൊന്നും ഇല്ലാണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചോളും. അപ്പോൾ ആ ഗ്യാപ്പിൽ നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കും. കാരണം ഇല്ലെങ്കിൽ അവളെൻ്റെ പ്ലേറ്റ് പിടിച്ച് വലിക്കും. ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് ആ പ്ലേറ്റ് കാണുമ്പോൾ ഒരു കൗതുകം തോന്നും. അപ്പോൾ അവളത് പിടിച്ച് വലിക്കും. അതുകൊണ്ട് ഞാൻ അവളെ അങ്ങോട്ടും ഞാൻ ഇങ്ങോട്ടും തിരിച്ചിരുന്നിട്ടാണ് കഴിക്കണത്.
അങ്ങനെ ദേ വയറൊക്കെ നിറഞ്ഞ് വീണ്ടും പാറു ഉറങ്ങി. ഇപ്പോഴും കുറച്ച് നേരം തന്നെ ഉറങ്ങുള്ളൂ, പക്ഷെ ഒരു 5-10 മിനിറ്റ് എങ്കിലും ഉറങ്ങും. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറേ ഒരു 100 ഉമ്മെങ്കിലും കൊടുക്കും. അതെല്ലാവരും അങ്ങനെയായിരുന്നു ആണല്ലോ, ആയിരിക്കുമല്ലോ. ഉറങ്ങുമ്പോൾ ആ സമയത്ത് വേഗം പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഇങ്ങനെ കിടക്കും. അതിന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ടൈം കിട്ടും. ആ സമയത്ത് ഞാൻ എന്തെങ്കിലും ഒതുക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴേക്കും ആൾ പിന്നെ എണീക്കും. കടിക്കാനൊക്കെ തോന്നും ഗൈസ് നമുക്ക്.
അപ്പോഴേക്കും സമയമൊക്കെ 12 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് പെട്ടെന്ന് സമയം പോണേന്ന് ഞാൻ ആലോചിക്കണേ. പക്ഷെ ഇത് നിങ്ങൾ കാണുമ്പോഴേക്കും ആ 12 മണിയായോ എന്ന് വിചാരിക്കണ്ടായിരിക്കും അല്ലേ. എനിക്കെന്ത് പെട്ടെന്ന് സമയം പോണ പോലെ.
നല്ല മഴയായിട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല മഴയായി. എന്തായാലും ഇപ്പൊ ഒന്നും പോക്ക് നടക്കില്ല പട്ടിയാടുത്തത് ഉറപ്പായി. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിക്കണ കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആവുമ്പോഴോ അല്ലെങ്കിൽ നല്ലോണം മഴ കുറഞ്ഞിട്ട് പോവാം. കാരണം ഇവളെ പാറുള്ള കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പാറൂനെ കൊടുത്ത് കൊടയും പിടിച്ചൊന്നും പോക്ക് എന്തായാലും നടക്കില്ല. അപ്പൊ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ കിടന്നിട്ട് മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം, ചോറിനാം. ഇവളെന്തായാലും ഉറങ്ങാം, അപ്പൊ നമുക്ക് ചോറിനാം.
അതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു പാറുവിന് ജസ്റ്റ് ഒന്ന് കണ്ണും പൊട്ടൊക്കെ ഒന്ന് എഴുതി കൊടുക്കാന്നിട്ട്. കാരണം ഇപ്പോൾ കുറേ നാളായി, അത്യാവശ്യം കുറേ നാളായിട്ട് ഉണ്ട് പാറുവിന് കണ്ണും പൊട്ടൊക്കെ ഒന്ന് നന്നായിട്ട് എഴുതി കൊടുത്തിട്ട്. പിന്നെ ചേട്ടന് എപ്പോഴും പരാതിയാണ്. ചേട്ടൻ എപ്പോഴും പറയും നിനക്ക് അവൾക്ക് കണ്ണും പൊട്ടും എഴുതി കൊടുക്കാൻ നേരില്ല നേരില്ല എന്ന്. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ അവൾ ഉറങ്ങണ കാരണം അവൾക്ക് എന്തായാലും കണ്ണും പൊട്ടൊക്കെ ഒന്ന് എഴുതാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്തിട്ടാ. കണ്ണ് എഴുതി കൊടുത്തിട്ടില്ല, ജസ്റ്റ് വാല് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പുരികും അതുപോലെ തന്നെ പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. കുറേ നാളായി എഴുതിയിട്ടത് കാരണം എഴുതി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മുഖം വ്യത്യാസം പോലെ. കുറേ നാൾ അടുപ്പിച്ച് എഴുതിയിട്ട് പിന്നെ എഴുതാണ്ടാകുമ്പോൾ അപ്പോഴും തോന്നുന്നൊരു വ്യത്യാസം ഉണ്ടാ. അപ്പോൾ ദേ ഞാൻ അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് എഴുതണത്. പിന്നെ ഇതിൻ്റെ ഈ കാജലും ബ്രഷൊക്കെ ഞാൻ താഴെ ഈ ഒരു വീഡിയോയുടെ സൈഡിലൊക്കെ ആയിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് മറ്റേ ഐഷാഡോ പാലറ്റിൻ്റെ ബ്രഷാണ്. പക്ഷേ ഇതുപോലത്തെ സെയിം സാധനം ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് ചോറ് കൊടുത്തു കേട്ടോ. ചോറ് കൊടുത്തിട്ട് ഉണ്ണാണ്. അപ്പോൾ അവൾ ഉറങ്ങണ കാരണം കൊണ്ട് നമുക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റി. അഥവാ അവൾ ഉറങ്ങല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ഞാൻ കുറച്ച് ചോറ് ഇങ്ങനെ നല്ലോണം ഉടച്ചിട്ട് കൂട്ടാനാവാത്ത ഭാഗം നീക്കി വെച്ചിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റും, അവൾ അവിടെ നിന്ന് കളിച്ചോളും. അപ്പോൾ ഇന്നെന്തായാലും അവൾ ഉറങ്ങായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് കഴിച്ചു.
കൂട്ടാൻ പിന്നെ
ഇന്നലത്തെ പയറും അതുപോലെ ബോട്ടി കറിയുടെ കുറച്ചുണ്ടായിരുന്നു, ബോട്ടിയും കൊള്ളിയിട്ടിട്ടുള്ള കറിയുടെ. അപ്പോൾ അതും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറുണ്ടത്.
അത്
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങി ഗൈസ്. അവൾ ഓൾറെഡി ഉറങ്ങായിരുന്നു, അവളുടെ കൂടെ ഞാനും കിടന്നുറങ്ങി. നെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചു അവൾ എന്തായാലും ഉറങ്ങാം. അപ്പോൾ പിന്നെ അവളുടെ കൂടെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നുറങ്ങിയിട്ടാ. അത് കഴിഞ്ഞ് ഏറ്റവും സന്തോഷമാണ് ഇപ്പോൾ അവളുടെ മുഖത്ത് കാണുന്നത്. പിന്നെ ഇപ്പോൾ പോണത് ഫോൺ പിടിക്കാനാണ്. അപ്പോൾ ഉറങ്ങി ഏറ്റു. അപ്പോൾ കീ കീന്ന് കാണിക്കാണ്ടാ ഫോൺ പിടിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കുറച്ച്
സ്നേഹപ്രകടനവും അതുപോലെ നീളലും ഒക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് ഫോൺ വേണം. അതിന് വേണ്ടിയിട്ട് കീ കീന്ന് കാണിക്കാട്ടോ. കള്ളക്കരച്ചിലാണേ, എന്ന് പറഞ്ഞിട്ടൊരു കരച്ചിലുണ്ട് വെറുതെ ഇങ്ങനെ മൂളിയിട്ട്. എന്നിട്ട് ആളെന്നെ ചുമക്കൂട്ടോ തൊണ്ടോണ്ട് ഏട്ടറിയിട്ട്. അപ്പോൾ ദേ അങ്ങനത്തെ കരച്ചിലാണ് കരയണത്. അപ്പം ഞാൻ നോക്കാണേ. അപ്പോൾ ദേ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ഫോൺ കിട്ടിയുമ്പോഴത്തെ സന്തോഷം കണ്ടോളാം, മോണ കാട്ടിയിട്ടുള്ള ചിരി. അപ്പോൾ ദേ ഫോൺ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ ഫോൺ ലാസ്റ്റ് കയ്യിലൊന്ന് ജസ്റ്റ് കൊടുത്തു കേട്ടാ. അവളുടെ മുഖം തന്നെ ഫോണിൽ കാണുന്ന കാരണം കൊണ്ടാണ് കേട്ടോ അവൾക്ക് അത്ര സന്തോഷം. അപ്പോൾ കണ്ടില്ലേ ചിരി. അവൾക്കിപ്പോൾ മുകളിൽ പല്ല് വരാൻ പോകുന്നു, 10 മാസമായി. ഇപ്പോൾ അവൾക്കെല്ലാം സ്ലോ ആണ്. അപ്പോൾ മുകളിൽ ഇങ്ങനെ പല്ല് വരുന്ന രീതിയിൽ ഇങ്ങനെ വീർത്തിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പുറത്തേക്കൊന്നും കാണാനൊന്നുമില്ല, എന്നാലും ഇങ്ങനെ വീർത്തിരിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ പല്ലൊക്കെ അടുത്ത് വരും തോന്നണു.
ഇത്രയും നേരം മഴ പെയ്തില്ല കേട്ടാ. ഞാൻ ദേ ഇപ്പൊ 2:45 ഇതുവരെ ഞങ്ങൾ കിടന്ന് ഉറങ്ങായിരുന്നു. ഇത്രയും നേരം മഴ പെയ്തില്ല. ഞാൻ നന്നായി മഴയൊക്കെ തോർന്നു എന്നിട്ട് പോയി. ഞാനും റെഡി ചെയ്തേ പാറുവിനെയും റെഡിയാക്കി വന്നു. അപ്പൊ ഒടുക്കത്തെ മഴ. പാറു ഇനി ഇതൊന്നും തോരട്ടെ.
ഇപ്പം മഴ ഇത്തിരി എവിടെ മുടി കാണിച്ചു കൊടുക്കും, മുടി ഇതാ പൊന്നോ. ആ എന്തുട്ടാടി ഇത് ഗൈസ്? ഇപ്പൊ മഴ ഒരു ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വെച്ച് വേഗം പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കാൻ കേട്ടോ. അപ്പൊ ഇവൾക്കാണെങ്കിൽ വാശി എന്താണമ്മ മീനാ മീനാ മീനമ്മ. ഗൈസ് ഇപ്പൊ മഴ ഒന്ന് നിന്നിട്ട് വേഗം ഞങ്ങൾ പോട്ടെ. ഇനി ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഓ ഫോൺ പിടിക്കാൻ വരിക.
എന്നിട്ട് ഞങ്ങൾ മഴയൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടോ. കുറച്ച് രണ്ടടി നടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓട്ടോറിക്ഷ കിട്ടും. അപ്പോൾ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടന്നു. കറക്റ്റ് ഞങ്ങൾ ഓട്ടോറിക്ഷ കയറിയത് മഴ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഇതിപ്പോൾ പോയിട്ട് തിരിച്ച് വരണതാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് കാരണം ഭയങ്കര മഴയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫോണൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. ഓൾറെഡി അവളെയും പിടിച്ച് കുടയൊക്കെ നിവർത്തിയിട്ട് ഞാൻ പോകണം. എല്ലാവരും എന്നെ നോക്കുക, ഈ ചെറിയ കൊച്ചിനെയും പിടിച്ച് അങ്ങനത്തെ രീതിയിലായിരിക്കാം ചിലപ്പോൾ, അറിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോഴൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തയ്ക്കാനൊക്കെ കൊടുക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. അത് സൈഡിൽ കനാല തോടാണ് പോണത്. അപ്പോൾ അതിനുള്ളിലേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടി പാറിന് മുറുക്കിയാണ് ഞാൻ പിടിച്ചേക്കണേ.
അപ്പോൾ വൈകുന്നേരം വരെ എടുത്തപ്പോഴേക്ക് ഇത്രയും ലോങ് ആയത് കാരണം കൊണ്ട് ഞാൻ പിന്നെ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇതുപോലെ ഡേ ഇൻ my ലൈഫൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് അവൾ വീണ്ടും കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാ പോലെയൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് അങ്ങനെ ഈ ഒരു വീഡിയോയിൽ എടുത്ത് കാണിക്കാനായിട്ടുള്ള ഇതൊന്നും ഇല്ലയെന്നറിയാം. എന്നാലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഡേ ഇൻ my life പോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം, നമ്മൾ വീണ്ടും ചെയ്യണതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ല നല്ല വീഡിയോസിൽ കാണാം. അതുവരെ സബ്സ്ക്രൈബ് ചെയ്തിടാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ടാറ്റ.